ഇപ്പം ഞാൻ പോയി കൊടുന്നാണ്. ഇനി പിന്നെ ശനിയാഴ്ച അതിനായിട്ട് വരേണ്ടി വരില്ലെങ്കിൽ ഞായറാഴ്ച കട ഉണ്ടാവില്ല. ആ തിങ്കളാഴ്ച രാവിലെ തന്നെ വരുമ്പോൾ കുട്ടികളെ മിഠായി ഉണ്ടാ മിഠായി ഉണ്ടാ വരുമ്പളേ കൊടുക്കണ്ടേ? ഞ വരുമ്പളേ മതി മതി. ഇത് ഒലിച്ചു കളയാനുണ്ടാവില്ലേ? ഞാൻ താത്ത നോക്കണം. ദാ എന്ത് ചെയ്യാന്ന് കുയ്യുണ്ടോ? നാളെ സ്കൂളിൽ അറിഞ്ഞില്ല? ആളില്ല. ശനിയാഴ്ച ഒഴിവില്ല. ഉണ്ടാവേ തിങ്കളാഴ്ച ഞായറാഴ്ച സ്കൂളുണ്ടാവും നമുക്കറിയാം. ടാറ്റാ. ഈ വെള്ളം കുടിച്ചോ?
ഓ, അവളെ കുപ്പിയിലെ വെള്ളം കുടിച്ചോ? ഇപ്പളാ കുടിച്ചത്.
വെള്ളം കുടിച്ച്. എന്നാ എന്നാ എന്നാ. ഇതാണ് ഇത് ബദാം പേട. എന്നാ പിടി പിടി.
ആണോ?
മിക്സഡ് അച്ചാറ്, മിക്സഡ് മിക്സഡ്. ഇനി ഓരോന്നോരോ നിൽക്കട. ഗ്യാസും കട്ട പിടി. പുള്ളിപ്പേട.
യാ, ഇതാ കുട്ടികൾ ചോദിച്ചേ, ജോലിക്ക് ചോക്ലേറ്റിന്റെ കിട്ടാൻ
നമ്മൾ പോകുമ്പോഴത് കാണുള്ളൂ.
നാരങ്ങ മുട്ടായി ഇട്ട്.
ഓല് പോകും വിളിച്ചരുമ്പോ കാണുള്ളൂ. എൻ്റെ ബാഗ് ഇതൊക്കെ ബാഗിന്. മുട്ടായില്ല മുട്ടായില്ല മുട്ടായാണ്. മുട്ടായില്ല മുട്ടായില്ല അറിയണ്ട. മുട്ടായില്ല കുട്ടികളെ നോവിച്ച് എന്താ കാക്ക എന്താ കാക്ക മുട്ടായി കൊണ്ടാത്തത്? ആ ഞാൻ നമുക്കൊരു ഒഴിവ് കിട്ടണ്ടത് കൊണ്ടാൻ. അങ്ങനെ നോക്കൊഴിവില്ല. അത് കഴിഞ്ഞാൽ അപ്പം സാധനം വാങ്ങും കൈ കഴിക്കണ മാതിരി. 1100 അതല്ലേ?
തേൻമുട്ടായി, തേൻമുട്ടായി.
പാഞ്ഞിരുന്നതാ.
അവിടെ ദൂരത്തുനിന്ന് കാണുമ്പോളേ കുട്ടികളെ നോക്കി പുള്ളിമാൻ, മാൻപേട, ഒട്ടകം, മയിൽ, എല്ലാ ഐറ്റംസും ഉണ്ടാവും. ഒരു റുപ്യ ഉള്ളൂ ഇവിടെ.
ആന.
ആന, മയിൽ, ഒട്ടകം, ആർക്കും കളിക്കാം. മിക്സ്ഡാ, മിക്സ്ഡ്.
പോകണേ. മുട്ടായികളൊക്കെ ഉണ്ട് ഒരുക്കൂട്ടി വെച്ചാലേ എന്നാ പോകാലോ.
ഇതാ ചക്കക്കുരു, ചക്കക്കുരുവിൻ്റെ മോഡൽ ചക്കക്കുരു മുട്ടായി. ഞാൻ പേരിട്ടാട്ടാ, എനിക്ക് പേരാണ്. ഒന്ന് കമ്പനി അടിച്ചു ലാസ്റ്റ് ഇവിടെ പോയി. പഴയ കാലം ഉണ്ടോ? കള്ളമുട്ടായി നമ്മൾ പഴയ പോയി, പഴയ കാലം മുട്ടായി ഇതുണ്ടോ? കഴിഞ്ഞു പോയി ചാടിച്ചില്ല. ആ വിളിച്ചോ. ഓക്കെ, നിങ്ങൾ ഓട്ടോറിക്ഷക്കല്ലേ പോകാൻ അല്ലേ? ബസ്സിന് ഒന്ന് നോക്കട്ടെ, വേസ്റ്റൊക്കെ ഉണ്ട്. ഇന്ന് തിങ്കളാഴ്ച ഉള്ളൂ, 2 ദിവസം ലീവാണ്. ഞങ്ങൾ വേസ്റ്റ് വെച്ചാലേ എലികളൊക്കെ വാങ്ങിച്ചിട്ടാലേ പ്രശ്നമാവും.
ഈ കഷ്ടപ്പാടൊക്കെ മാറും. നമ്മളെല്ലാതും കണ്ടിട്ട് നമ്മളെ മക്കളടുത്തല്ലേ സ്വന്തമായിട്ട് ജോലി കിട്ടാനായില്ലേ?
കുട്ടികളാ വരി വരി വരി. आओ बेटी आओ, जल्दी आओ.
ബാഗ് പത്തിനെ കൊണ്ടുപോകണം.
ബാഗ് മൊത്തം കൊണ്ടോ തമാശ.
മിസ് വാ.
يلا بسرعة. അത് ശരി.
കേരള കുട്ടി എന്നിട്ട് കുറേ നേരം നിൽക്കണം. ഓളെ ദമ്മ്, ഓളെ ദമ്മ് അറിയാം.
അറഫാമല്ലേ അതൊക്കെ മുടിയൊക്കെ പരത്തുന്ന ഞാൻ നേരം വെളുത്തിപ്പോ ഒന്ന് മാറി നിൽക്കണം. അതുപോലെ അറഫാമലിന് സലാം പറഞ്ഞ്.
ടാറ്റാ.
എന്തൊരൊച്ച. പിന്നെ ഇതോ?
ഇക്കടിച്ചില്ല.
ഇനിയിപ്പോ ആ പാൻ്റ് ആണെങ്കിൽ അവിടെ നിർത്താൻ പറ്റില്ല, അതാണ് എങ്ങനെ നിർത്തുക?
അതിലുണ്ടോ നോക്കാനാണ്, അതിലുണ്ടോ നോക്കാനാണ്.
നമ്മളെ പുറത്ത് ചാടി ഞാൻ എണ്ണ അടിച്ചാൻ പോകണം. എണ്ണ അടിച്ചിട്ട് നേരെ ഇവിടെ ആക്കി.
വരുന്നുണ്ടേ.
ഇതിലോ ഇതിലോ. ആ അവിടെ അല്ലേ?
വരുന്നുണ്ട്. വരുന്നുണ്ട്.
ഞങ്ങൾ വീട്ടിലെത്തിട്ടോ. സ്വന്തം വീട്ടിൽ, സ്വന്തം കുത്തിക്കൊള്ളാൻ സ്വന്തം കയറ്റ പെരയിലെത്തി. എടാ കൊച്ചങ്ങോടാ കൊച്ചെ, ചുമ്മാ അവിടെ കിടന്ന് ഓണം ഓണടിക്കുന്നു. നീ ഓണടിക്കൊന്നും കേൾക്കുന്നില്ലേ? ഇതാണ് നമ്മളെ സ്വന്തം മോനട്ടൻ കേട്ടോ, സ്വന്തം മോനട്ടൻ.
ഇപ്പൊ നിങ്ങൾ ഇറങ്ങി.
ഇത് ഇറങ്ങണ്ടോ? ഞാൻ ജോലി കഴിഞ്ഞ് ക്ഷീണിച്ച് വരിക അങ്ങായി.
ഇതിൽ നിങ്ങൾക്ക് എടുക്കാനല്ലോ.
ഇതിലൊന്നും എടുക്കാനില്ല, വണ്ടിയിൽ നിന്ന് ഇറങ്ങുന്നതാണ്. ബാക്കിൽ നിന്ന് എടുക്കാണ്ട് വാ, കമോൺ.
Let's go.
ഞാൻ കുറച്ച് ബിരിയാണി ഞാൻ താളം പിടിച്ചല്ലേ. നിങ്ങൾ ഇറങ്ങിയ ലോക്ക് ലോക്ക്
ഇറങ്ങ.
ഞങ്ങൾ വീട്ടിലെത്തി. ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. എല്ലാവർക്കും അസ്സലാമു അലൈക്കും. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ.